കൈപ്പറമ്പ് പഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗ വാരാചരണം സംഘടിപ്പിച്ചു. മുണ്ടൂർ E M S memorial indoor സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ അധ്യക്ഷനായി. കൈപ്പറമ്പ് പഞ്ചായത്ത് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാഗി സുകുമാരൻ യോഗ ദിന സന്ദേശം നൽകി. ലിയോൺസ് തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസ് സൂപ്രണ്ട് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് മെമ്പർമാരായ യു വി വിനീഷ്, മേരി പോൾസൺ, സുബിത ബാനിഷ്, കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ, പഞ്ചായത്ത് ഇൻസ്ട്രക്ടർ സുപ്രിയ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ പതിനൊന്ന് യോഗ ക്ലബ്ബുകളിലെ നൂറിൽ പരം യോഗ അംഗങ്ങളുടെ പ്രദർശന പരിപാടി നടന്നു. ദേശീയ, സംസ്ഥാന തലത്തിൽ മികവ് പ്രകടിപ്പിച്ചവരെ ആദരിച്ചു.